ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് welcome back ഒന്നും പറയാനുള്ള ഒരു ഉഷാറില്ല. കാരണം ഇന്നലെ നമുക്കറിയാം കോഴിക്കോട് അല്ല വയനാട് full വെള്ളം കയറിയിട്ട് ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ മരിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ ഇന്നലെ ഞാൻ രാവിലെ തന്നെ എണീച്ചപ്പോൾ കണ്ടത് ഫുള്ള് നമ്മുടെ വീട്ടിൻ്റെ മുന്നിലത്തെ പറമ്പിലും ഫുള്ള് റോഡുമേലും മൊത്തം വെള്ളമാണ്. അതുകൂടാണ് കോഴിക്കോട് അല്ല കോഴിക്കോട് എന്ന് പറഞ്ഞു പോകുന്നത് വയനാട്ടിലെ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലൊക്കെയാണ് കണ്ടത്. ഭയങ്കര സങ്കടമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെ മൊത്തം കുറേ ആൾക്കാർ മരിച്ച് ഇത് വീണ ഒരു ദിവസമാണ്. അപ്പോൾ നമ്മളിങ്ങനെ വാർത്തയൊക്കെ കണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഫുള്ള് വാർത്തയൊക്കെ കണ്ടിരിക്കുകയാണ്. നമ്മളെ നാട്ടിലും കുറേ സ്ഥലത്ത് വെള്ളം കയറിയിട്ടുണ്ട്. കുറേ സ്ഥലത്ത് എന്താ എൻ്റെ നാട്ടിലില്ല, റിയാസ് ഖാൻ്റെ നാട്ടിൽ, അതായത് നാലാങ്കയിൽ കുറേ സ്ഥലത്ത് വെള്ളം കയറിയിട്ടുണ്ട്. എൻ്റെ നാട്ടിലെന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ അടുത്തൊന്നും ഇല്ല, പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന സ്ഥലത്തിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കുറേ സ്ഥലത്ത് വെള്ളം കയറിയിട്ട്. അപ്പോൾ വെള്ളം നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കൊടുക്കാം കേട്ടോ വെള്ളത്തിൻ്റെ ഇതൊക്കെ. പിന്നെ അങ്ങനെ നമ്മളെന്ത് ചെയ്തു, നമ്മൾ റിയാസ്ക കുറേ സമയം കഴിഞ്ഞ് ഒരു ഉച്ച അല്ല രാവിലെ തന്നെ പോയി നോക്കിയിട്ടുണ്ടേനു വെള്ളം കയറിയതും എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാമല്ലോ. അങ്ങനെ രാവിലെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു റിയാസ്ക. ഉച്ചക്ക് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് ഇത്. അങ്ങനെ നമ്മളിതാ ഇനിയിപ്പോൾ വെള്ളം കാണിച്ചു തരാം.
എന്തെന്നാ വെള്ളം, എന്തെന്നാ സംഭവം ഇത്? അതിശക്തമായിട്ടുള്ള
യാ നമുക്ക് അടി നോക്കറാടാ.
ഇതെല്ലാം നമ്മൾ പോകുമ്പോ.
ഇതായിരുന്നു ഇന്നലത്തെ നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയാസ്ക പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ടൊന്നുമില്ല, അപ്പോൾ നിങ്ങൾ ഞാൻ പുറത്ത് പോയെന്ന് വിചാരിക്കേണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, വയനാട്ടിൽ വെള്ളം കയറിയാൽ ഇവിടെയും വെള്ളം കയറുന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ കുറേ കുറഞ്ഞ് ഇപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.